കുറേ വർഷങ്ങളായി ഒരാഗ്രഹമായിരുന്നു ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങണമെന്നത്. 25 വർഷത്തോളമായി ഞാൻ ഈ പ്രൊഡക്ഷൻ കൺട്രോൾ, പ്രൊഡക്ഷൻ മാനേജർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമ ഒരു 3 വർഷമായി ഇതിന്റെ പിറകെ നിന്ന് ഞാനും ഡയറക്ടറായ TS സാബുവും കൂടെ ആയിരുന്നു. 3 വർഷം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത പ്രോജക്റ്റായിരുന്നു. അതിന്ന് സഫലമാക്കാൻ വിചാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, thank you sir, thank you so much. Thank you ചേട്ടാ, thank you. ഇനി ധർമജൻ ചേട്ടൻ്റെ രണ്ട് വാക്ക് പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. VR മൂവീസിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന അതിൻ്റെ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ഏറ്റവും പ്രിയപ്പെട്ടവരായ ബന്ധുക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഇതിലഭിനയിക്കാൻ ഉള്ള ആർട്ടിസ്റ്റുകൾക്കും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വളരെ നമസ്കാരം. ഞാൻ രാവിലെ ഞാനൊരു അമ്പലത്തിൽ വന്നതാണോ സിനിമയുടെ പൂജയ്ക്ക് വന്നതാണോ എന്ന് അറിയില്ലാത്തൊരു ഇതായിരുന്നു. പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ഇത് പോകുന്നു. മലയാളത്തിലെ പുതിയ പുതിയ പ്രൊഡക്ഷൻ കമ്പനികൾ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇനി ഇങ്ങനെയുള്ള കമ്പനികൾ വന്നില്ലെങ്കിൽ, സിനിമയില്ലാതായാൽ, ഞങ്ങൾക്ക് അഭിനയിക്കാൻ അവസരമില്ലാതായാൽ കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ കമ്പനികൾ ഇനിയും ഇനിയും വരണം, അത് വിജയിക്കണം, അത് വിജയകരമാകണം, പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടാകണം, അഭിനയിക്കുന്നവർക്ക് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ ചെയ്യാനുള്ള വേഷങ്ങൾ കിട്ടണം, അതിലൂടെ ആ നടന്മാരും നടിമാരും ഒക്കെ വിജയിക്കണം. ഇപ്പം പുതിയ നായിക മലയാളത്തിലേക്ക് ഉദയം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഉൾപ്പെടെ ഈ സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ്. ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു ഡയറക്ടർ മാത്രമല്ല, പുതിയ നായകനുണ്ട്. അപ്പോൾ പുതിയ നായകൻ ഒരു മെൻ്റലിസ്റ്റ് ആയിട്ടുള്ള റൈറ്റർ, അപ്പോൾ എല്ലാവരും അവരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഭയങ്കര ആഗ്രഹത്തോടെ സ്വപ്നത്തോടെ കാണുന്ന ഒരു പ്രൊജക്റ്റാണ് പ്രൊഡക്ഷൻ നമ്പർ 1 എന്നാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇത് ഈ പ്രൊഡക്ഷൻ നമ്പർ 100 വരെ ആകട്ടെ, അത് കഴിഞ്ഞ് പോകണമെങ്കിൽ പോകട്ടെ, അതുവരെ ഒന്നും ഞാനൊന്നും ജീവിച്ചിരിക്കൂല. എന്നാലും പ്രൊഡക്ഷൻ നമ്പർ അങ്ങനെ നീളട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ച കലാഭവൻ മധു എന്ന് പറയുന്ന എൻ്റെ ചേട്ടനോടും വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ സിനിമയ്ക്കും ഈ സിനിമയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞ എല്ലാവിധ ആശംസകളും നേരുന്നു. പടം വളരെ വിജയകരമാകട്ടെ. നന്ദി.
ഒരുപാട് നന്ദി ധർമജൻ ചേട്ടാ. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.